എല്ലാവർക്കും Diya's Kitchen ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് പാൽക്കപ്പയാണ്. അതിനുവേണ്ടി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച കപ്പയായിട്ട് എടുത്തേക്കണത്. ഇതുപോലെ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേടാവില്ല. അതിന് അഞ്ചാറ് കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ പാകത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് പാൽക്കപ്പ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു മുറി തേങ്ങയാണ് ഞാൻ പിഴിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ രണ്ടാം പാലും തലപ്പാലും എടുത്ത് വെച്ച്, രണ്ടാം പാലും മൂന്നാം പാലും ഒരുമിച്ചെടുത്തിട്ട് തലപ്പാൽ മാത്രം മാറ്റി വെച്ചു കേട്ടോ. കുക്കറിൽ കപ്പ വേവിക്കാൻ വെച്ചത് ഞാൻ രണ്ട് വിസിലാണ് വേവിച്ചത്. രണ്ട് വിസിലിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ചു. വിസിലൊക്കെ പോയ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കപ്പ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെന്തെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നന്നായി വേഗം വെന്തു കേട്ടോ. നല്ല കപ്പയായിരുന്നു, കയ്പൊന്നുമില്ല. ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ച ശേഷം നമ്മൾ വെള്ളം പോയ കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ നിങ്ങൾ വേവിക്കുമ്പോൾ ഇത്രയും വേവണ്ട കേട്ടോ. ഞാൻ അറിയില്ലാത്ത കാരണം അങ്ങനെ വെന്ത് പോയി. ഇനി രണ്ടും മൂന്നും പാലാണ് പിഴിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കണത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തിളയ്ക്കണം. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ തിളയ്ക്കണത് വരെ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. ഇനി പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ചെറിയുള്ളിയും പച്ചമുളകും. ഒരു അഞ്ചാറല്ലി ചെറിയുള്ളിയും പച്ചമുളകും നമുക്ക് ചതച്ച് ചേർക്കണം. അതിനുവേണ്ടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കണത് ഒരു കാ ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഞാൻ ചേർക്കുന്നത് ആദ്യം തന്നെ. അത് നമുക്ക് ആദ്യം നമ്മുടെ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉള്ളിയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇളക്കി നന്നായി തിളച്ച ശേഷം നമുക്കധികം ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തതാണ്. അത് ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മളിപ്പോൾ ഈ സമയം ചേർക്കാനായിട്ട്. ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്കത് തുടരെ ഇളക്കി കൊടുക്കാൻ തിളയ്ക്കണത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കപ്പ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു വേപ്പില, ഞാൻ വീട്ടിൽ വേപ്പിലയുള്ള കാരണം കൂടുതൽ വേപ്പില ചേർക്കാറുണ്ട്. വേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പാൽക്കപ്പ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വറുത്തിടാനുള്ളത് ശരിയാക്കി എടുക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് പാൽക്കപ്പ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ കടുക് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മൂത്ത ശേഷം നമ്മളതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മുളക് ഒന്ന് മൂത്ത ശേഷം നമുക്കതിലേക്ക് പാകത്തിന് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂക്കട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ എല്ലാ വറവും മൂത്തിട്ടുണ്ട്. നമുക്കിനി പാൽക്കപ്പ പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ കപ്പ ശരിക്കും വെന്ത് പോയ കാരണം കേട്ടോ ഇതുപോലെ ആയിപ്പോയി. എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച തലപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യാം. ആ ചൂടിൽ നന്നായിട്ട് കിട്ടും. നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം നമ്മുടെ മുളക് വറുത്തതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് അടിപൊളി ടേസ്റ്റുള്ള പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. സ്നാക്സായിട്ട് നമുക്ക് വൈകുന്നേരം പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഞങ്ങളിവിടെ കഴിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പകർത്തിയിരിക്കുകയാണ്. നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവൾക്കുള്ളത് ഞാൻ പകർത്തി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.